അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം, ഇതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത. അവൻ്റെ ശുശ്രൂഷ തുടങ്ങുന്നതിനെ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞല്ലോ, it starts with welcoming people to the kingdom of God. ദൈവരാജ്യത്തിലേക്ക്, അവൻ്റെ രാജ്യത്തിലേക്ക് ജനങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ്, സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ്, ഒരു നീട്ടിയ കരങ്ങളുമായിട്ടാണ് യേശു എന്ത് തുടങ്ങുന്നത്? അവൻ്റെ ശുശ്രൂഷ തുടങ്ങുന്നത് നീട്ടിയ കരങ്ങളുമായി, ന്യായവിധിയുടെ വാൾ ഉയർത്തിപ്പിടിച്ച് പേടിപ്പിച്ചുകൊണ്ടല്ല, പ്രത്യുത welcome ചെയ്യുന്ന ഹൃദയ, ആ തുറന്ന ഹൃദയത്തോടെ വിടർന്ന കൈകളോടുകൂടെയാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. അതാണ് യേശുവിൻ്റെ ശുശ്രൂഷയുടെ ശുശ്രൂഷയിലൂടെ വെളിപ്പെടുന്നതായ ദൈവസ്നേഹത്തിൻ്റെ പ്രകാശനം. അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നു പറയുമ്പോൾ ഇതെല്ലാമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശുശ്രൂഷയിൽ. ജീവിതത്തിലെ കാര്യം നമ്മൾ രാവിലെ പഠിച്ചല്ലോ. ആ ജീവിതത്തിൽ നിന്ന് നമ്മൾ ശുശ്രൂഷയിലേക്ക് കടക്കുമ്പോൾ അവൻ്റെ തുടക്കം അങ്ങനെയാണ്. രണ്ട്, നമ്മൾ മർക്കോസ് സുവിശേഷം ഒന്ന് ഒന്നാമത്തെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് അവൻ ശിഷ്യന്മാരെ വിളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പതിനാറാമത്തെ വാക്യം, അവൻ ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ ശിമോനും അവൻ്റെ സഹോദരനായ അന്ത്രയോസും കടലിൽ വലവീശുന്നത് കണ്ടു. അവർ മീൻ പിടിക്കുന്നവരായിരുന്നു. യേശു അവരോട്, എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞു. ഉടനെ അവർ വല വിട്ട് അവനെ അനുഗമിച്ചു. അവിടെ നിന്ന് അല്പം മുമ്പോട്ട് ചെന്നപ്പോൾ സെബദിയുടെ മകനായ യാക്കോബും അവൻ്റെ സഹോദരനായ യോഹന്നാനും പടകിലിരുന്ന് വല നന്നാക്കുന്നത് കണ്ടു. ഉടനെ അവരെയും വിളിച്ചു. അവർ അപ്പനായ സെബദിയെയും കൂലിക്കാരോടുകൂടെ പടക് കൂലിക്കാരോടും കൂടെ അപ്പനായ സെബദിയെ കൂലിക്കാരോടും കൂടെ പടകിൽ വിട്ട് അവനെ അനുഗമിച്ചു. പിന്നീട് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ ലേവിയെ, ചുങ്കസ്ഥലത്തിരിക്കുന്നവനായ ചുങ്കക്കാരനായ ടാക്സ് കളക്ടറായ ലേവിയെ വിളിക്കുന്ന കാര്യങ്ങളെയാണ് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ഈ യേശു വിളിക്കുന്ന ആളുകളുടെ പ്രത്യേകത നിങ്ങളൊന്ന് ആലോചിക്കണം. ഇപ്പം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എനിക്ക് എൻ്റെ കൂടെ നടക്കാനും അല്ലെങ്കിൽ എൻ്റെ ശിഷ്യന്മാരായിട്ട് വിളിക്കുകയാണെങ്കിൽ ഞാൻ അതിന് യോജിക്കുന്ന ആളുകളെയാണല്ലോ സാധാരണ രീതി വിളിക്കാൻ സാധ്യതയുള്ളത്. ഏഹ് ഏത് ബൈബിൾ സ്കൂളിലാണ് മോൻ പഠിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ടായിരിക്കും നമ്മൾ ചിലപ്പം വിളിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ you know അതുപോലെ എന്തെങ്കിലുമൊക്കെ യോഗ്യത. ഇത് എന്തോന്ന് യോഗ്യതയുള്ളവരെ വിളിച്ചത്? ഒരു കാരണവശാലും ഇവൻ്റെ കൂടെ നടക്കാൻ യോഗ്യത ഇല്ലാത്തവരെയാണ് ഇവൻ വിളിക്കുന്നത്. ഈ മീൻപിടുത്തക്കാരെന്ന് പറയുന്നത് ബേസിക്കലി അവർക്ക് ഈ പറയുന്ന പോലുള്ള വിദ്യാഭ്യാസമോ മറ്റുള്ള കാര്യങ്ങളോ ഉള്ളവരല്ല, അവരത്ര റിലീജിയസുമല്ല. ഒന്നാമത് ഈ കടലിൽ മീൻ പിടിക്കാൻ പോയി അവർ ഭയങ്കര ടഫായിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ നാക്കേലിരിക്കുന്നത് എന്താണെന്നുള്ളത് കേൾക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഭയങ്കരമായിട്ട് അങ്ങനെയുള്ള ആളുകളെയാണ്, റഫായിട്ടുള്ള ആളുകളെയാണ് ആര് വിളിക്കുന്നത്? ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എന്ന് പറയുന്ന യേശു അവൻ്റെ ശിഷ്യന്മാരാക്കാൻ വിളിച്ചോമാരെ റഫ് ആൻഡ് ടഫായിട്ടുള്ള പാർട്ടികൾ. ഈ യേശു കാണിക്കുന്നൊക്കെ എന്നാന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. നമുക്കൊന്നും മനസ്സിലാക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അവൻ്റെ ആ സ്നേഹത്തിൻ്റെ ആ പ്രതിഫലനം. ഇനി ലേവി ചുങ്കക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് അതും മനസ്സിലാക്കണം, അവർ ട്രൈറ്റേഴ്സായിട്ടാണ് അവരെ, അല്ലെങ്കിൽ രാജ്യദ്രോഹികളായിട്ടാണ് അവരെ കണക്കാക്കിയിരുന്നത്. അതായത് യഹൂദന്മാർക്ക്, റോമൻ ഗവൺമെൻറ്റിന് വേണ്ടി യഹൂദന്മാരോട് ടാക്സ് പിടിക്കുന്ന, നമ്മളെ പണ്ട് ബ്രിട്ടീഷുകാരോട് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ടാക്സ് പിടിക്കുന്ന ഇന്ത്യക്കാരനായ ഒരു വ്യക്തിയോട് നമുക്ക് എന്തായിരിക്കും മനോഭാവം എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, അല്ലേ? എന്തായിരിക്കും നമ്മുടെ മനോഭാവം? ആ രാജ്യത്തിന് വേണ്ടി രാ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുക്കുന്ന ഒരു ഗ്രൂപ്പായിട്ട്, അല്ലെങ്കിൽ ചതിയന്മാരായിട്ട്, വഞ്ചകന്മാരായിട്ട് കണക്കാക്കുന്ന അങ്ങനെയുള്ളവരൊക്കെയാണ് യേശു എന്ത് ചെയ്യുന്നത്? അവൻ്റെ ശിഷ്യന്മാരാകാനായിട്ട് വിളിക്കുന്നത്. നമ്മൾ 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 ഞാൻ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഞാൻ മിഷനിലേക്ക് ഒരാളെ വിളിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ സാധാരണ രീതി നമ്മൾ വിളിക്കുന്നില്ല. ആരെങ്കിലും വന്നാൽ തന്നെ നമ്മൾ എന്തെല്ലാം നോക്കിയിട്ടാണ് ഇവന്മാരെ ഒന്ന്, അതായത് ഇവൻ നാളെ നമുക്കൊരു പാരയാകുമോ, നാളെ പാരയെന്ന് പറഞ്ഞാൽ മറ്റർത്ഥത്തിലല്ല, ഇവനെ അവൻ്റെ ലൈഫിനകത്ത് എന്തെങ്കിലും ഒരു നമ്മുടെ കൂടെ വരുന്ന ഒരുത്തൻ എന്തെങ്കിലും ഒരു വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ, ഒരു വാക്ക് മാറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ സാജുവിൻ്റെ കൂടെ ഉള്ളവൻ ഇങ്ങനെയാണെന്നല്ലേ പറയത്തുള്ളൂ. അപ്പം ഞാൻ അതും നോക്കിയും കണ്ടുമൊക്കെ വേണ്ടേ? അതുകൊണ്ട് നോക്കിയും കണ്ടുമാണ്, അതായത് ഒരുമാതിരി നന്നായിട്ടൊക്കെ ഇവൻ സംസാരിക്കും, അതായത് മറ്റ് ബുദ്ധിയെക്കാളൊക്കെ അങ്ങ് പോട്ടെ, എന്നാലും കുഴപ്പക്കാ, അതായത് എൻ്റെ പേര് കളയാത്ത ഒരുത്തനെയല്ല ഞാൻ വിളിക്കത്തുള്ളൂ. ഏറ്റവും കുറഞ്ഞത് എൻ്റെ പേര് കളയാത്ത ഒരുത്തനെ മാത്രമേ ഞാൻ വിളിക്കത്തുള്ളൂ, ഇല്ലേ? ഞാനൊരാളെ ക്ഷണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ കഴി ചെയ്യാൻ ചാൻസ് ഉള്ളൂ. പക്ഷേ യേശു ശിഷ്യന്മാരെ വിളിച്ചപ്പോഴത്തേക്ക് നേരെ തിരിച്ചാണ്. ഇവൻ്റെ പേര് മിക്കവാറും കളയുമാർ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സൗമ്യതയും താഴ്മയുള്ളവൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നതെല്ലാം ഇടിമക്കള്, ഏ ആ എരിവുകാരൻ. അതായത് ഇവൻ ബ്ലൂ കോളർ ഫിഷർമെൻ നാലെണ്ണത്തിനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. നാല് മീൻപിടുത്തക്കാരായ നാല് പേരെ അവൻ കൂടെ കൂട്ടിയിട്ടുണ്ട്. പിന്നുള്ളത് ഒരു ടാക്സ് കളക്ടറാണ്, ഇല്ലേ? മൂന്നാമത് പിന്നുള്ള നാലും ഒന്നും അഞ്ച്, ആറാമത്തെ ഒരാളെന്ന് പറയുന്നത് ഈ മുമ്പേ പറഞ്ഞ ഒരു എന്നാണ് എരിവുകാരനായ ശിമോൻ, സെലഡ്. ഒരു ഒരു ഉഗ്രവാദിയും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഒരു ഉഗ്രവാദിയും മീൻസ് you know ഒരു എന്തുവാ റാഡിക്കൽ പൊളിറ്റിക്കൽ, ഒരു റാഡിക്കൽ പൊളിറ്റിക്കൽ പാർട്ടിയിലെ ഒരു റാഡിക്കൽ മെമ്പറേയും കൂടെ അവർ കൂടെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റൊരുത്തൻ എന്തോ കണ്ടാലും സംശയമുള്ള ഒരു പാർട്ടിയെ. പിന്നെ ഒരാളെ കൂട്ടിയിരിക്കുന്നത് പക്ക ബിട്രയറാണ്, ധനമോഹിയും എന്നാണ് കള്ളത്തരം കാണിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, ഏതായാലും അബദ്ധം പറ്റിയതൊന്നുമല്ലല്ലോ, യേശുവിന് അബദ്ധം പറ്റിയതൊന്നുമല്ല, ഇവൻ ഇങ്ങനെ തന്നെയാണെന്നറിഞ്ഞോണ്ടല്ലേ, ഇവൻ ഇങ്ങനെ തന്നെയാണെന്ന് അറിഞ്ഞോണ്ടല്ലേ യേശു വിളിച്ചത്, അല്ലാതൊന്നുമല്ലല്ലോ. നമ്മുടെയൊക്കെ ചിന്ത കർത്താവിന് അബദ്ധം പറ്റിയതുകൊണ്ടാണ് നമ്മളെ വിളിച്ചതെന്നാ, ഒന്നുമല്ല. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തുവാ നിൻ്റെ ഹൃദയത്തിൻ്റെ പരമാ, ആവർത്തന പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ പറഞ്ഞു, നിൻ്റെ ഹൃദയത്തിൻ്റെ പരമാർത്ഥം കൊണ്ടാണ് നിന്നെ വിളിച്ചതൊന്നും നീ ചിന്തിക്കുകയൊന്നും ചെയ്യരുത്, നീ ദുശാഠ്യമുള്ള ജനമാണെന്നുള്ളത് എനിക്ക് അറിയാമായിരുന്നു. ഇതൊന്നും അറിയാൻ വയ്യാതൊന്നും വിളിച്ചതൊന്നുമല്ല, നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കർത്താവ് നമ്മളെ വിളിച്ചത്. അത് ഓർക്കുമ്പോഴാണ് നമുക്ക്, ഞാനൊരു ഒരു സ്റ്റോറിയിൽ ഇങ്ങനെ കണ്ടതാണ്, കേട്ടതാണ്, സ്ട്രീറ്റിൽ മോഷണം നടത്തി പിടിച്ച് പോലീസ് അകത്തിട്ട രണ്ട് പിള്ളേരെ, ചേട്ടനും അനിയനുമാ, രണ്ട് പിള്ളേരെ അവരുടെ സ്റ്റോറി വായിച്ചിട്ട് മോഷ്ടാക്കളായ രണ്ട് പിള്ളേരെ ഒരാൾ അഡോപ്റ്റ് ചെയ്തു. ആ അഡോപ്റ്റ് ചെയ്ത ആൾ തന്നെ എഴുതിയതാണ് ഞാൻ വായിച്ചത്, കഥയല്ല, നടന്ന സംഭവമാണ്. അയാ കോർട്ടിൽ നിന്ന് അഡോപ്ഷൻ്റെ പേപ്പേഴ്സ് എല്ലാം ശരിയാക്കിക്കൊണ്ട് തിരിച്ചു പോകുമ്പോൾ പുറകിലിരുന്ന് ചേട്ടനും അനിയനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, എടാ നമ്മൾ ആരാന്നൊന്നും ഇയാൾക്ക് അറിയത്തില്ലായിരുന്നു, നമ്മൾ ഒരുമാതിരി നന്നായിട്ടൊക്കെ ജീവിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അയാൾ ചിലപ്പം പുറത്താക്കിയാൽ അറിയത്തില്ലെന്ന്. അപ്പോൾ ഇത് ഇവർ പിറുപിറുക്കുന്നത് ആര് കേട്ടു? ഈ പുതിയ അപ്പൻ കേട്ടു. അപ്പോഴദ്ദേഹം ഒരു ഡിവോഷനകത്ത് അദ്ദേഹം എഴുതിയതാണ്, അവർ ചിന്തിക്കുന്നത് അവരാരാണെന്നറിയാതെ ഞാൻ അവരെ കൂട്ടിയത്. അങ്ങനൊന്നുമല്ല, അവർ കള്ളത്തരം കാണിച്ചവരും കള്ളന്മാരും മോഷ്ടാക്കളുമാണെന്നൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇവരെ അഡോപ്റ്റ് ചെയ്തത്. നമ്മളെ കർത്താവ് വിളിച്ചത് നമ്മൾ നല്ലവരാണെന്ന് അറിയാ തെറ്റിദ്ധരിച്ചത് കൊണ്ടൊന്നുമല്ല. കർത്താവ് തെറ്റിദ്ധരിച്ചൊന്നും നമ്മളെ കൂടെ കൂട്ടിയൊന്നുമല്ല. നമ്മൾ കള്ളന്മാരും നമ്മൾ കുഴപ്പക്കാരും ഒക്കെയാണെന്ന് അറിയാമായിരുന്നിട്ടും കർത്താവ് എന്ത് ചെയ്തു? നമ്മളെ കൂട്ടി. എന്തൊരു സ്നേഹമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് ഞാൻ പറഞ്ഞത്, അവൻ്റെ സ്നേഹത്തിൻ്റെ, യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാതെയാണ് അവൻ നമ്മളെ വിളിക്കുന്നത്. നമ്മൾ ക്വാളിഫൈഡ് ആയതുകൊണ്ടല്ല. ഇംഗ്ലീഷ് സാധാരണ പറയാറുണ്ട്, God is not calling the qualified, rather he is calling people and qualify them. ദൈവം ക്വാളിഫൈഡ് ആയിട്ടുള്ളവരെ അല്ല വിളിക്കുന്നത്, പ്രത്യുത അവൻ വിളിച്ചേച്ച് ക്വാളിഫൈ ചെയ്യുകയാണെന്ന്. നമ്മളൊക്കെ ക്വാളിഫൈഡ് ആയതുകൊണ്ടല്ല കർത്താവ് നമ്മളെ വിളിച്ചത്, അവനങ്ങ് വിളിച്ചു. വിളിച്ചിട്ട് നമ്മളെ എന്ത് ചെയ്യുകയാണ്? ക്വാളിഫൈ ചെയ്യുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ക്വാളിഫൈ ചെയ്യുകയാണ്. ഓക്കെ, വീണ്ടും മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അവൻ കഫർന്നഹൂമിലേക്ക് പോയി ശബത്തിൽ അവൻ പള്ളിയിൽ ചെന്ന് ഉപദേശിച്ചു. അവൻ്റെ ഉപദേശത്തെങ്കിൽ അവർ വിസ്മയിച്ചു. അവൻ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ ഉപദേശിച്ചത്. അപ്പോൾ യേശുവിൻ്റെ മിനിസ്ട്രിയുടെ പ്രത്യേകത ഞാൻ നമ്മൾ പറഞ്ഞത്, ഒന്ന്, അവൻ്റെ മിനിസ്ട്രി തുടങ്ങുമ്പോൾ അവൻ്റെ ഒരുക്കത്തിൻ്റെ കാര്യത്തിൽ, സ്നാനത്തിൻ്റെ കാര്യത്തിൽ അവൻ മനുഷ്യവർഗത്തോടുള്ള അവൻ്റെ സ്നേഹം പ്രകാശിപ്പിക്കുകയാണ്, അവൻ നമ്മളോട് ഏകീഭവിക്കുകയാണ്. രണ്ട്, നമ്മൾ കണ്ടു അവൻ ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുമ്പോഴത്തേക്ക്, ശിഷ്യന്മാരെ അവൻ്റെ പ്രസംഗം അവൻ തുടങ്ങുമ്പോൾ, ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ശുശ്രൂഷ അവൻ തുടങ്ങുമ്പോൾ അവൻ തുടങ്ങുന്നത് എന്ത് തന്നെയാണ്? ഒരു വെൽക്കമിങ് ഹാൻഡ് കൊണ്ടാണ്, അല്ലാതെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു പടവാള് കാണിച്ചിട്ടല്ല. പ്രത്യുത അവൻ്റെ രാജ്യത്തിലേക്ക് ആളുകളെ സ്വീകരിക്കുന്ന ഇത് ഇതെല്ലാം യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ? അവൻ്റെ ശുശ്രൂഷയിൽ. ഓക്കെ, അപ്പോൾ അതാണ് മൂന്നാമത്തെ. ശിഷ്യന്മാരെ വിളിക്കുമ്പോൾ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെയാണ് അവൻ വിളിക്കുന്നത് തന്നെയല്ല, ഒരു പരിധിവരെ ലോകത്തിൽ ഒരാളും തിരഞ്ഞെടുക്കാത്ത ആളുകളെയാണ് അവൻ വിളിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. അടുത്തതായിട്ട് അവൻ്റെ ഉപദേശത്തിൻ്റെ കാര്യം കാണുമ്പോഴത്തേക്ക് അവിടെ എഴുതിയിരിക്കുന്നത്, he is a man with authority. He is a man with authority. He speaks authoritatively. അവൻ അധികാരമുള്ളവനായിട്ടാണ് സംസാരിക്കുന്നത്. എന്താണ് അധികാരമുള്ളവനായിട്ട് സംസാരിക്കുന്നതെന്ന് പറയാൻ കാര്യം, ശാസ്ത്രിമാരും പരീശന്മാരും അല്ലെങ്കിൽ ശാസ്ത്രിമാർ പഠിപ്പിക്കുമ്പോൾ അവൻ അവരെ പോലെ അല്ല എന്ന് പറയാൻ കാര്യം, ശാസ്ത്രിമാരുടെയൊക്കെ പ്രത്യേകത, അവരൊന്നും അവരെല്ലാം പറയുന്നത് എങ്ങനെയാണെന്നറിയാം, അവർ വ്യാഖ്യാനിക്കുന്നവരാണല്ലോ. അവർ പറയുന്നത് അല്ല, ആ ഭാഗം നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ അത് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, പിന്നെ അങ്ങനെയും പറയാം, അല്ലാതെ ഇൻ റബി ഷമായി പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ഇതിങ്ങനെയാണ്, റബി ഹില്ലേൽ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ അങ്ങനെയും ആകാം. ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഉറപ്പിച്ചൊരു കാര്യം പറയത്തില്ല. നമ്മൾ പണ്ട് ഒരു ടീച്ചറിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ടീച്ചറുണ്ടായിരുന്നു. അദ്ദേഹം പുഷ്പം എന്ന് പറഞ്ഞാൽ എപ്പോഴും പുഷ്പമെന്നായി പോകും. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ആ സ്റ്റോറി. ഈ ചെറുക്കൻ വീട്ടിൽ ചെന്ന് പുഷ്പം പൂവ് പുഷ്പം പൂവെന്ന് വായിച്ചപ്പോഴത്തേക്ക് അപ്പൻ ചോദിച്ചു, ഏ എന്തോടാ വായിച്ചേ? പുഷ്പം പൂവ്. പുഷ്പമോ? എന്നാ പുഷ്പം? എടാ പുഷ്പം എന്ന് വായിര്. ഇല്ല, ടീച്ചർ പറഞ്ഞത് പുഷ്പമെന്നാ. എടാ അയാൾക്ക് അറിയാൻ പറ്റില്ല, നീ പുഷ്പം പൂവ്, ടീച്ചറിനോട് എന്ന് പറ പുഷ്പം എന്നാണെന്ന്. ഇവൻ പിറ്റേ ദിവസം ചെന്നിട്ട് പറഞ്ഞു, സാറേ ഡാഡി പറഞ്ഞല്ലോ പുഷ്പമെന്നല്ല പുഷ്പമെന്നാണെന്ന്. ഉടനെ ടീച്ചർ എന്നാ പറഞ്ഞറിയാ, അല്ല, അങ്ങനെ കുട്ടി പറഞ്ഞതുപോലെയും പറയാം, പിന്നെ പുഷ്പമെന്നും പറയാമെന്ന്. കാര്യം കുട്ടി പറഞ്ഞതുപോലെ പുള്ളിക്ക് പറയാൻ അറിയത്തില്ലല്ലോ, പുഷ്പമെന്ന് പറയാൻ പുള്ളിക്ക് പറ്റില്ല. അതുകൊണ്ട് കുട്ടി പറഞ്ഞതുപോലെയും പറയാം, പിന്നെ പുഷ്പമെന്നും പറയാം. ഇതാണ് ശാസ്ത്രിമാരുടെ പ്രത്യേകത. ശാസ്ത്രിമാരുടെ ഇന്നത്തെ പല വ്യാഖ്യാതാക്കളുടെയും ഉപദേശിമാരുടെയും ഒക്കെ പ്രശ്നം ഇതാണ്. എന്ത് ചെയ്താൽ നേരെ ചൊവ്വേ ഒരു കാര്യം പറയത്തില്ല. മോനെ അങ്ങനെ അല്ലടാ ഇത് പറയുന്നത്, വേദോസം ഇങ്ങനെ പഠിപ്പിക്കുന്നത് എന്ന് പറയാനുള്ളത് തൻ്റെ ഇടം ഇല്ല. യേശുവിൻ്റെ പ്രത്യേകത അതുമല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ വ്യാഖ്യാനം പോലും ഇല്ലാതെ ഞാനോ നിങ്ങളോട് പറയുന്നത് അതാണ്. അവൻ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ സംസാരിക്കുന്നത്. അവൻ അവൻ കൊട്ടേഷൻസ് അല്ല, അവൻ അധികാരമുള്ളവനാണ്. അധികാരത്തോടുകൂടെ സംസാരിക്കുന്ന യേശു. ഇവിടെ നമ്മളുടെ കാര്യം എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മളും സംസാരിക്കുന്നത് അങ്ങനെ ആയിരിക്കണം. We also need to see that we are speaking with authority. Tell it. Authority ആരാ കാണിക്കുന്നത്? സ്നേഹമുള്ളവനെ അതോറിറ്റി കാണിക്കത്തുള്ളൂ. അല്ലാത്തവനാണിങ്ങനെ ഉഴപ്പിത്തിരിഞ്ഞ്. ഓ, നമ്മുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സുഖിപ്പിക്കാനായിട്ട് ഈ സുഖിപ്പിക്കാനായിട്ട് എല്ലാവരും ആര് വന്ന് എന്തോ പറഞ്ഞാലും അല്ല ബ്രദർ പറഞ്ഞത് ശരിയാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാണെന്നറിയാമോ? ഇയാൾക്ക് എന്താ, ഇയാൾക്ക് ശരിക്കും സ്നേഹമില്ലാത്തതുകൊണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ എല്ലാവരെയും സുഖിപ്പിക്കാൻ നോക്കുന്നത് സ്നേഹമില്ലാത്തതുകൊണ്ടാണ്. സ്നേഹമുണ്ടെങ്കിൽ ഒരിക്കലും ഇല്ല. അതുകൊണ്ടെന്തുവാ, ആര് വന്ന് പറഞ്ഞാലും ഒരു സഭയിലെ രണ്ട് പക്ഷക്കാരുണ്ടായി. സഭ രണ്ട് പക്ഷക്കാർ കാണുമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ രണ്ട് പക്ഷക്കാരുണ്ടായി. രണ്ട് പക്ഷക്കാരും പാസ്റ്ററെ കാണാനായിട്ട് വന്നു. അപ്പം പാസ്റ്ററെ കാണാൻ ആദ്യത്തെ പക്ഷം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഓരോരോ കാര്യങ്ങൾ നിരത്തി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പാസ്റ്റർ പറഞ്ഞു, ബ്രദറെ നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ് കേട്ടോ, നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്, അങ്ങനെയാണല്ലോ വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിറങ്ങിപ്പോയപ്പം മറ്റേ ഗ്രൂപ്പ് വന്നു. മറ്റേ ഗ്രൂപ്പ് വന്നപ്പോഴും ആ എൻ്റെ ബ്രദറെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നത്, വളരെ കറക്റ്റാണ് കേട്ടോ, നിങ്ങൾ പറഞ്ഞതാണ് ശരി. ഇവരും പോയി കഴിഞ്ഞപ്പം ഭാര്യ വന്നിട്ട് നിങ്ങൾ എന്തോ മനുഷ്യനാ. അവർ വന്നപ്പം പറഞ്ഞു അവർ പറഞ്ഞതാ ശരിയെന്ന്, ഇവർ വന്നപ്പം പറഞ്ഞു ഇവർ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾക്കൊരു അഭിപ്രായമില്ലേ? ഇയാളെന്നെ പറഞ്ഞറിയോ, നീ പറഞ്ഞത് വളരെ ശരിയാ, നീ പറഞ്ഞത് വളരെ ശരി, നീ പറഞ്ഞതാ ശരി. ആരെയും പിണക്കാത്ത കുറച്ച് പാർട്ടികളുണ്ട്.